ഹലോ ഗൈസ്, അപ്പം ഞാൻ കുറച്ച് ദിവസമായ വീഡിയോ ഒക്കെ എടുത്തിട്ട്, കുറച്ച് ദിവസം ഒരു ലോങ് വീഡിയോ അങ്ങനെ എടുത്തിട്ടില്ല. അപ്പം എനിക്കൊരു ആഗ്രഹം ഇന്നൊരു വീഡിയോ എടുക്കണം. അപ്പം അത് എടുക്കുമ്പോൾ എന്തെങ്കിലും വേണ്ടേ, നിങ്ങളെ എന്തെങ്കിലും കാണിക്കണ്ടേ? അപ്പം അതുകൊണ്ടിട്ട് നമ്മൾ ഇപ്പോഴത്തെ ട്രെൻഡ് അനുസരിച്ച് ഞാനൊരു സാധനം വാങ്ങിച്ചിട്ടുണ്ട്. ആ വാങ്ങിച്ച സാധനം എന്താണെന്ന് കാണിച്ചു തരാം. എൻ്റെ മക്കളെന്നെ കളിയാക്കുകയാണ്. ഉള്ളതൊക്കെ കട്ട് ചെയ്തും പിറകെ കളഞ്ഞിട്ട് പിന്നെ ഇപ്പം ഇതിനായിട്ട് നടക്കുമ്പോഴത്തേക്ക് അവരെന്നെ കളിയാക്കുവാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഞാൻ വാങ്ങിച്ച സാധനം കാണിച്ചു തരാം. വില കുറഞ്ഞ സാധനമാണ് ഫസ്റ്റിൽ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഇത് നോക്കിയിട്ട് നമുക്ക് നല്ലതാണെങ്കിൽ അത് ഇച്ചിരി ഇതാണെങ്കിൽ നല്ലത് നോക്കി വാങ്ങിക്കാമല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് കുറേ നാളായി ഭയങ്കര ആഗ്രഹം. ഞങ്ങളുടെ കുടുംബത്തിലൊരു കല്യാണം ഈ മാസം ഓണത്തിനാണ്. അപ്പം പിന്നെ ഓരോരുത്തർ നടക്കണ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ നടക്കാനല്ല, അതുപോലെ അതേ സെയിമിലൊക്കെ എനിക്കും വേണമെന്നൊരാഗ്രഹം. അപ്പം എൻ്റെ ആഗ്രഹം എനിക്ക് ആരോടും പറഞ്ഞാൽ സാധിച്ചൊന്നും തരത്തില്ല ഗൈസ്. അപ്പം എൻ്റെ അണ്ണനാണെങ്കിൽ എന്നെ വഴക്ക് പറയും, എന്തിനാ അതിൻ്റെ ആവശ്യമൊന്നുമില്ല എന്നൊക്കെ പറയും. മക്കളെന്നെ കളിയാക്കും. അപ്പം ഇവരാരും അറിയാതെ ഞാൻ വില കുറച്ച് ആദ്യം ഫസ്റ്റിലൊന്ന് വാങ്ങിച്ച് നോക്കി. അത് കൊള്ളാവോ ഇല്ലയെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അത് പക്ഷേ ഓർഡർ ചെയ്തിട്ട് വരേണ്ട സമയമൊന്നും ആയില്ല, നേരത്തെ എനിക്ക് കിട്ടി. എന്തോ ലക്കിയിൽ എനിക്ക് നേരത്തെ കിട്ടി. അതെന്ത് സാധനമെന്ന് ഞാൻ കാണിച്ചു തരാം ഗൈസ്. എന്താണെന്ന് കാണിച്ചു തരാം. ടണ്ടടാ, ഇനി ഇത് പൊട്ടിക്കിട്ട് മീഷോയിൽ ഓർഡർ ചെയ്തതാണ്. എന്ത് സാധനം വാങ്ങിച്ചാലും ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഗായ്സ്, ഇതാണ് ഞാൻ വാങ്ങിച്ച സാധനം. ഇതെന്താ നോക്കട്ടെ, എനിക്ക് ഇഷ്ടപ്പെട്ട കാണിച്ചു. സാധനം ഇറങ്ങി വരണുണ്ട്. കച്ചുട്ടാ വാ. സാധാരണ എന്ത് കൊണ്ടുവന്നാലും എൻ്റെ മൂത്തോളാണത് പൊട്ടിക്കുന്നത്. പക്ഷെ ഇന്ന് അവൾ വന്നില്ല, അടുത്തില്ല. ഹായ്. ആ നല്ല നീളമുണ്ട്. ദേ ഗായ്സ്, ക്ലിപ്പിൻ്റെത് നല്ല രസമുണ്ട് ഗായ്സ്. ദേ എൻ്റെ തലമുടി സെയിം ആയിട്ടുള്ളത്, എനിക്ക് മുടി പറ്റി അതേ സെയിമിലുള്ളത് തന്നെ. വെറും 175 രൂപയ്ക്ക് ഞാൻ മീഷോയിൽ നിന്ന് ഓർഡർ ചെയ്തതാണ്. എൻ്റെ സെയിം തലമുടി എനിക്ക് കിട്ടി. എനിക്ക് ഭയങ്കര ഇഷ്ടം. ഇനി ഇത് വച്ച് നോക്കാനായിട്ട് ക്ലിപ്പാണ്. ഇനി ഇതിൻ്റെ ഇതൊക്കെ പഠിക്കണം, ഇതെനിക്ക് അറിയത്തില്ല. ഇപ്പം ഞാൻ കുളിച്ചിട്ട് മുടി കെട്ടി വെച്ചിട്ടുണ്ട്. എനിക്ക് കുറച്ച് മുടിയേ ഉള്ളൂ. അതെനിക്ക് ഒരാൾ മുടി കട്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് തരാമെന്ന് പറഞ്ഞ് എന്നെ അടുത്ത് വിളിച്ചിരുത്തിട്ട് പിന്നെ നമ്മൾ മുടിയിലെ ഈ ചടക്കളയത്തില്ല അതുപോലെ ചെയ്തിട്ട് പുള്ളിക്കാരത്തി വെട്ടി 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 പഠിച്ചതാണ് എൻ്റെ മുടി. പക്ഷേ എനിക്ക് ഭയങ്കര സങ്കടം തോന്നി. പക്ഷേ മറ്റുള്ളവർക്ക് അത് ഭയങ്കര ഇഷ്ടമെന്ന് തോന്നി. കാരണം എനിക്ക് ആ മുടി അത്രയും ഉണ്ടെന്നും പറഞ്ഞ് ഭയങ്കര ചേച്ചി കൊള്ളാം അടിപൊളിയാണെന്നൊക്കെ. പക്ഷേ എനിക്കത് ഒരിക്കലും അത് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. കാരണം നമ്മളെപ്പോലെയുള്ള സാധാരണ വീട്ടമ്മമാർക്ക് കുളിക്കുമ്പം അമ്പലത്തിൽ പോകുമ്പോഴെന്തെങ്കിലും കുറച്ചാണെങ്കിൽ കുറച്ച് ഒരു കുളിപ്പിന് തെറ്റിയിടുമ്പം ഇച്ചിരിയെങ്കിലും കഴുത്തിന് താഴോട്ട് നിൽക്കണം. ഇതങ്ങനെയല്ല, ഇത് കഴുത്ത് വച്ച് ഇത്രയേ ഉള്ളൂ, ഇത്രയും വെച്ചങ്ങ് വെട്ടിക്കളഞ്ഞു. പക്ഷേ ഇന്ന് വരെ ഞാൻ ആ പുള്ളിക്കാരിയായിട്ട് നല്ല കൂട്ടായിരുന്നു, ഭയങ്കര കൂട്ടായിരുന്നു, ഭയങ്കര നല്ലൊരു ഇഷ്ടമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്തോ എനിക്ക് അതിന് ശേഷം എനിക്കൊന്ന് ഒരു മനസ്സുകൊണ്ട് എനിക്ക് ഭയങ്കര വിഷമം തോന്നി. കാരണം എൻ്റെ അമ്മയൊക്കെ എന്നെ ഒത്തിരി വഴക്ക് പറഞ്ഞു, എന്തിനാ ഈ പ്രായത്തിൽ മുടിയൊക്കെ വെട്ടിക്കളഞ്ഞു. ഞാനായിട്ട് വെട്ടിയതല്ല, അവർ ചെറുതായിട്ടൊരു തുമ്പ് വരയി തരാമെന്ന് പറഞ്ഞ് വിളിച്ചിരുത്തിയിട്ട് ചെയ്ത പണിയാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം എന്ന് വെച്ചാൽ ഭയങ്കര സങ്കടം. എൻ്റെ മക്കൾ വരെ കളിയാക്കി. ഞാൻ എന്ത് സാധനം ചെയ്താലും എന്ത് സാധനം ഓർഡർ ചെയ്ത് വാങ്ങിച്ചാലും അത് തല തിരിഞ്ഞതായിരിക്കും. കുടയൊക്കെ ഓർഡർ ചെയ്തപ്പോൾ എനിക്കൊരു കുഞ്ഞു കുടയാണ് കിട്ടിയത്. വലിയ കുടയുടെ പൈസ എടുത്തിട്ട് അവർക്ക് എനിക്ക് ചെറിയ കുടയൊക്കെ കിട്ടിയത് കൊണ്ടിട്ട് എനിക്കത് ഭയങ്കര വിഷമം. സത്യമായിട്ട് ഗൈസ്, സത്യമായിട്ട് ഇത് അടിപൊളി സാധനം. നമ്മൾ ഓരോരുത്തരടുത്ത് ചോദിക്കും, ഫേസ്ബുക്കിലൊക്കെ കാണുമ്പോൾ നമ്മൾ വില ചോദിക്കുന്ന, നിങ്ങൾ വില പറ, റേറ്റ് പറ, നിങ്ങൾ അത് എത്ര നമുക്ക് ഇഷ്ടമാണെന്നും പറഞ്ഞ് എത്ര ഓരോരുത്തർ ചോദിക്കുമ്പോൾ അവരാരും റേറ്റ് പറയത്തില്ല. അതുകൊണ്ടിട്ട് എനിക്കൊരു വാശിയായിരുന്നു ഇതുപോലത്തെ ഒന്ന് വാങ്ങിക്കാം. അപ്പം ഞാൻ വാങ്ങിച്ച്. ഇന്നിത് എൻ്റെ അണ്ണൻ കാണുമ്പോൾ അത്ഭുതപ്പെട്ടു, ഇപ്പോൾ ഭ്രാന്ത് പിടിച്ച്, ഇവൾക്ക് വട്ട് പിടിച്ചെന്നൊക്കെ പറയും, ഇവളിത് മുടിക്ക് ഭ്രാന്ത് പിടിച്ച് കിടക്കുകയാണെന്ന്. സത്യമായിട്ട് എനിക്ക് പണ്ട് മുടിയുണ്ടായിരുന്നു ഇച്ചിരിയൊക്കെ, ഇടുപ്പ് വരെ, ഇങ്ങനെ ഇടുപ്പ് വരെ മുടിയുണ്ടായിരുന്നു എൻ്റെ ആവശ്യത്തിന്. പക്ഷേ നമ്മൾ പിന്നെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പിന്നെ കുറച്ച് മുടിയൊക്കെ കൊഴിഞ്ഞ്. ദേ സത്യസന്ധമായിട്ട് പറഞ്ഞെങ്കിൽ നല്ല സ്വന്തം എൻ്റെ മുടി പോലത്തെ മുടി, സെയിം സെയിം. ഞാൻ മീഷോയിൽ നിന്ന് ഇപ്പോൾ ഓർഡർ ചെയ്ത് വാങ്ങിച്ച നിങ്ങളുടെ മുമ്പിൽ വെച്ച് പൊട്ടിച്ച് നിങ്ങൾക്ക് കാണിച്ച്, ഇനി ഇത് ഞാൻ തലയിൽ വയ്ക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഞാൻ വാങ്ങിച്ചത് എൻ്റെ സാധനം. എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ട്, സത്യമായിട്ട് ഇഷ്ടപ്പെട്ടു ഗൈസ്. ഇനി ഇത് വയ്ക്കുമ്പോൾ എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അതെൻ്റെ മൂത്ത മോളെ കൊണ്ടേ പറ്റത്തുള്ളൂ, അവൾക്ക് അറിയാമെന്നുള്ളതുകൊണ്ട് അവൾ വച്ച് തരും. സത്യം അതിൽ കണ്ടതുപോലെ തന്നെ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങളുടെ ഒരു സാധനം കാണിച്ചു തരാമെന്ന് പറഞ്ഞു. എനിക്ക് വയ്ക്കാൻ അറിയത്തില്ല, വയ്ക്കേണ്ട ക്ലിപ്പൊക്കെ ഉണ്ട് ഇതിൽ. ഈ ക്ലിപ്പൊക്കെ കണ്ടോ, കണ്ടോ ക്ലിപ്പൊക്കെ ഇരിക്കണം. ഇനി ഇതെങ്ങനെ വയ്ക്കണത്? ക്ലിപ്പ് ഉണ്ട്, ഇതാണ് ക്ലിപ്പ്, ഈ ക്ലിപ്പ്. അപ്പം എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ ഗൈസ്. ചൂടെന്ന് വെച്ചാൽ ഭയങ്കര ചൂടാകുക. ഞാൻ ഇപ്പം തുണിയൊക്കെ അലക്കി പെറുക്കി ഇട്ടിട്ട് ഇപ്പം വന്ന് കയറിയതേ ഉള്ളൂ. പിന്നെ കുളിയും കൂടെ കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഈ സാധനം വന്നത്. പക്ഷേ സാധനം 9-ാം തീയതിയാണ് വരുമെന്ന് പറഞ്ഞിരിക്കും. 9-ാം തീയതി അല്ല, 6-ാം തീയതി. അപ്പോൾ ഇന്ന് 2-ാം തീയതി എത്തിയപ്പോൾ ഭയങ്കര അതിശയമായിപ്പോയി. മിഷോ അല്ലേ, അത് പെട്ടെന്ന് ഓർഡർ ചെയ്താൽ പെട്ടെന്ന് കിട്ടണം. മിഷോ ഹായ്. അപ്പോൾ എനിക്കും കിട്ടി സ്വന്തമായി ഇതുപോലെയുള്ള മുടി. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് നോക്കിയിട്ട് പൂവൊക്കെ വയ്ക്കാം. അപ്പോൾ ഈ മാസം എനിക്കൊരു കല്യാണമുണ്ട് ആലപ്പുഴ. അപ്പോൾ ഞാനത് കാണിച്ചു തരാം. ബായ്.